Hello everyone, welcome back to your channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? നമ്മളിപ്പോൾ ഒരു മ്യൂസിയത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. മ്യൂസിയം ഒരു കുറേ ഉണ്ട് നമ്മുടെ നാട്ടിലാണെങ്കിലും ഇതൊരു സ്പെഷ്യൽ മ്യൂസിയമാണ്. എന്താണെന്നല്ലേ? ആ ഇതാണ് തേക്കിൻ്റെ മ്യൂസിയം. തേക്ക് മാത്രമല്ല, തേക്കും കൊണ്ടുള്ള സാധനങ്ങളും തേക്കും മാത്രമുള്ളൊരു മ്യൂസിയമാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ചിലപ്പോൾ ഒരേ ഒരു തേക്ക് മ്യൂസിയം തന്നെ കാണുള്ളൂ. അത് എവിടെയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, അത് നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ ഫേമസ് ആണല്ലോ നമ്മുടെ തേക്ക് മരങ്ങൾക്കൊക്കെ. അപ്പോൾ നിലമ്പൂർ തന്നെയാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഒരു റൂട്ട്, വലിയ റൂട്ട് തേക്കിൻ്റെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ, അകത്തേട്ട് അകത്തേക്ക് പോകാൻ. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു വലിയ ഒരു തേക്കിൻ്റെ ഒരു ട്രങ്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാം. ഒരുപാട് പഴക്കമുള്ള ഒരു വലിയ തേക്ക് മരം തന്നെ, അതിൻ്റെ വർഷമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ട്രങ്ക് അതേപടി ഇതിൽ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് നല്ല ഭംഗിയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഈ തേക്ക് മരത്തിൽ ഇങ്ങനെ കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കൗതുകമുള്ള ഓരോ വസ് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, അങ്ങനെ നിറയെ ഉണ്ട്. ഒക്കെ ഈ എല്ലാം തേക്കിൽ തന്നെ ഭയങ്കര ഭംഗിയായിട്ടിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗി ഭംഗിയായിട്ടുള്ള കുറേ സാധനങ്ങൾ ഈ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയത് നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ തേക്കിൻ്റെ തന്നെ ഇപ്പം നമ്മൾ വണ്ണം കൂടിയത് കണ്ട പോലെ വണ്ണം കുറഞ്ഞ തേക്കുകൾ ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ വലിയ ട്രങ്കും വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ചെറുതാ ചെറിയ തേക്ക് മരത്തിൻ്റെ ട്രങ്കും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം അല്ലൂട്ടി ഇങ്ങനെ നടന്നെല്ലാം കാണുന്നുണ്ട്. നിറയെ നമുക്ക് എവിടെ നോക്കിയാലും തേക്ക് കൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ കാണാൻ പറ്റും. ഓ പിന്നെ നമുക്ക് ഒരു ട്രങ്കിനെ വെട്ടിയെടുക്കില്ലേ വേരിൻ്റെ ഭാഗത്തുനിന്ന്, ആ വേരിൻ്റെ ഭാഗത്തുനിന്ന് വെട്ടിയെടുത്ത ട്രങ്കിനെ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതിലാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വർഷം, അത് കട്ട് ചെയ്തതും അത് പ്ലാന്റ് ചെയ്ത വർഷം, അത് എത്ര താമ വർഷം നിന്നു എന്നുള്ളതെല്ലാം ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രങ്ക് നമുക്കിങ്ങനെ കാണുമ്പോൾ അതിൻ്റെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ട്രക്ചറാണ് കേട്ടോ അതിന്. പിന്നെ അവിടെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈസിനെ വെച്ചിട്ടുണ്ട്. അതെല്ലാം മേ ബി തേക്കിൻ്റെ കാടുണ്ടാവുമല്ലോ, ഈ തേക്കും കാട്ടിലുണ്ടായിരുന്ന കുറേ ഇൻസെക്ട്സിനെ, ബട്ടർഫ്ലൈസ് കൂടാതെ വേറെയും കുറേ ഇൻസെക്ട്സിനെയൊക്കെ അവിടെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അല്ലുട്ടി ഇതാ അങ്ങനെ എല്ലാ ബട്ടർഫ്ലൈസിനെയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊന്നും അറിയാത്ത കുറേ ഇൻസെക്ട്സ് ഉണ്ട്. പിന്നെ ബട്ടർഫ്ലൈസ് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാം അവിടെ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാലൂസ് എല്ലാം നോക്കി നടന്ന് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടി മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല രൂപത്തിൽ ആന, കുതിര, സൂര്യൻ, അങ്ങനെ പല രൂപത്തിൽ കൊത്തിയെടുത്തിട്ട് തേക്കിൽ കൊത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ രൂപങ്ങൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വാളിലൊക്കെ വെക്കാൻ പറ്റിയ കുറേ രൂപങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ തേക്ക് മ്യൂസിയമൊക്കെ കണ്ടു തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. അതിനെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ചെരുപ്പൊക്കെ വീണ്ടും ഇട്ടു. അപ്പോൾ ഈ തേക്ക് മ്യൂസിയത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു നല്ലൊരു പാർക്കുണ്ട്, കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ നല്ല ഗ്രീനറി ഉള്ളൊരു പാർക്കുണ്ട്. പക്ഷെ നമ്മൾ അവിടെ അധികം നേരം നിന്നില്ല, നമ്മൾ തിരിച്ച് പോന്നു. അങ്ങനെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.